2014-ൽ മോദി അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള 10 വർഷത്തെയും ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ 2014 വരെയുള്ള 6 ദശകത്തെയും രണ്ട് കാലയളവുകൾ എടുത്താൽ ഏറ്റവും അധികം കൂറുമാറ്റങ്ങളും കുതിരക്കച്ചവടങ്ങളും അധികാര അട്ടിമറികളും പണമൊഴുക്കി നടത്തിയത് BJP ആണ് എന്നത് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. Janayugom എഡിറ്റോറിയലിലൂടെ. അഴിമതിക്കും കൈക്കൂലിക്കും പരിരക്ഷയില്ലെന്ന് സുപ്രീം കോടതിയുടെ നിർണായക വിധി എല്ലാ ജനവിഭാഗങ്ങൾക്കും ജനാധിപത്യത്തിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതാണ്. സാമാജികരുടെ അഴിമതിയും കൈക്കൂലിയും പാർലമെന്റിന്റെ പ്രത്യേക അവകാശങ്ങളിൽ ഉൾപ്പെടുത്താനാകില്ലെന്നാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനും ജസ്റ്റിസുമാരായ AS Bopanna, MM Sundaresh, PS Narasimha, JB Pardiwala, Sanjay Kunar, Manoj Mishra എന്നിവർ അംഗങ്ങളുമായ 7 അംഗ ഭരണഘടനാ ബെഞ്ച് വിധിച്ചിരിക്കുന്നത്. പണം പറ്റി വോട്ടെടുപ്പിൽ പക്ഷപാതം കാട്ടുന്നതിനോ മാറി വോട്ട് ചെയ്യുന്നതിനോ സഭയിൽ ചോദ്യങ്ങൾ ചോദിക്കാനോ അംഗങ്ങൾ തയ്യാറായാൽ പ്രത്യേക അധികാരങ്ങളുടെ പരിരക്ഷയ്ക്കപ്പുറം അവർ വിചാരണ നേരിടണമെന്നും വിധിയിൽ പറയുന്നു. പാർലമെന്റ്, നിയമസഭ ഉൾപ്പെടെ ജനപ്രതിനിധി സഭകളിൽ വോട്ടിന് കോഴ, ചോദ്യം ചോദിക്കാൻ കൈക്കൂലി ഉൾപ്പെടെ അംഗങ്ങൾ നടത്തുന്ന അഴിമതികൾ വിചാരണ നടപടികൾക്ക് വിധേയമാണെന്നും രാഷ്ട്രപതി, രാജ്യസഭ തെരഞ്ഞെടുപ്പുകളിൽ കൈക്കൂലി വാങ്ങി വോട്ട് ചെയ്യുന്നവർക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും വിധിയിൽ നിർദ്ദേശിക്കുന്നു. നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങളുടെ കൈക്കൂലിയും അഴിമതിയും ഇന്ത്യയുടെ പാർലമെന്ററി ജനാധിപത്യ നിലപാടിനെ അട്ടിമറിക്കുന്നതാണെന്നും ഭരണഘടനയുടെ തത്വങ്ങൾക്ക് വെല്ലുവിളിയാണെന്നും ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നു. അവിശ്വാസം മറികടക്കാൻ PV Narasimha Rao Jharkhand Mukti Morcha MP-മാർക്ക് കോഴ നൽകിയെന്ന കേസിലെ സുപ്രീം കോടതിയുടെ 5 അംഗ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച 1998 വിധിയാണ് 7 അംഗ ഭരണഘടനാ ബെഞ്ച് തിരുത്തിയത്. 5 അംഗ ബെഞ്ചിന്റെ വിധി 3 അംഗങ്ങളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി സംബന്ധിച്ച നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയതായിരുന്നു 1998 സുപ്രീം കോടതി വിധി. 1991 തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ സഹതാപമുണ്ടായിട്ടും മത്സരിച്ച 487-ൽ 232 സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാനേ കോൺഗ്രസിന് സാധിച്ചുള്ളൂ. ഭൂരിപക്ഷമായ 272 അംഗങ്ങൾ ഉണ്ടായില്ലെങ്കിലും PV Narasimha Rao രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി. നിരവധി വെല്ലുവിളികൾ നേരിട്ടാണ് ആ സർക്കാർ മുന്നോട്ടു പോയത്. ഇതിന്റെ തുടർച്ചയായി കോൺഗ്രസ് മന്ത്രിസഭയ്ക്കെതിരെ 1993 ജൂലൈ 26-ന് സഭയിൽ അവിശ്വാസ പ്രമേയം വന്നു. ആ സമയം 528 അംഗങ്ങൾ ഉണ്ടായിരുന്ന സഭയിൽ കോൺഗ്രസിന് 251 പേരാണ് ഉണ്ടായിരുന്നത്. കേവല ഭൂരിപക്ഷത്തിന് 13 അംഗങ്ങളുടെ കുറവ്. എന്നാൽ 3 ദിവസത്തെ ചർച്ചയ്ക്ക് ശേഷം ജൂലൈ 28-ന് 14 വോട്ടുകൾക്ക് അവിശ്വാസ പ്രമേയം 251-നെതിരെ 265 വോട്ടുകൾക്ക് തള്ളി. 1993 വോട്ടിന് കോഴ ആരോപണങ്ങൾ കുറവായിരുന്നെങ്കിലും കണക്കാക്കാനാവുന്നതിനേക്കാളേറെ മടങ്ങ് വർദ്ധിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ വിധി എന്നത് അതിന്റെ പ്രസക്തിയും പ്രാധാന്യവും പ്രതീക്ഷയും വർദ്ധിപ്പിക്കുന്നു. വിധി പുറത്തു വന്നയുടൻ ആദ്യം അതിനെ സ്വാഗതം ചെയ്തവരിൽ പ്രമുഖൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു. ഇത്തരം രാഷ്ട്രീയ വ്യഭിചാരത്തിനുള്ള പണസമാഹരണത്തിന് ഇലക്ട്രൽ ബോണ്ടുകൾ ഉൾപ്പെടെയുള്ള അധാർമിക പദ്ധതികളെ നിയമവൽക്കരിച്ച പ്രധാനമന്ത്രിയിൽ നിന്നാണ് ഈ സ്വാഗതമുണ്ടായതെന്നത് ആ വിധിയെ അപഹസിക്കുന്നതിന് തുല്യമായി. കഴിഞ്ഞ ആഴ്ചയാണ് വിധിയിൽ പരാമർശിച്ച രാജ്യസഭാംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ രണ്ടിടങ്ങളിൽ BJP പണം കൊടുത്തു വാങ്ങിയവരുടെ പിൻബലത്തിൽ വിജയമുറപ്പിച്ചത്. ചണ്ഡീഗഡിൽ മേയർ തെരഞ്ഞെടുപ്പ് പണം നൽകി വാങ്ങിയവരുടെ പിൻബലത്തിൽ അട്ടിമറിച്ചത് പരമോന്നത കോടതി റദ്ദാക്കിയിട്ടും ഡെപ്യൂട്ടി മേയറുടെ തെരഞ്ഞെടുപ്പിൽ അംഗങ്ങളെ വില കൊടുത്ത് വാങ്ങിയത് വിധി വന്ന ദിവസമായിരുന്നു. ആ BJPയുടെ നേതാവാണ് നരേന്ദ്രമോദി. 2014-ൽ മോദി അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള 10 വർഷത്തെയും ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ 2014 വരെയുള്ള 6 ദശകത്തെയും രണ്ട് കാലയളവുകളെടുത്താൽ ഏറ്റവും അധികം കൂറുമാറ്റങ്ങളും കുതിര കച്ചവടങ്ങളും അധികാര അട്ടിമറികളും പണം ഒഴുക്കി നടത്തിയത് BJP ആണെന്നത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. കർണാടകയിലും ഗോവ, മണിപ്പൂർ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും BJP ഇത്തരം അട്ടിമറികൾ നടത്തിയത് സമീപ ഭൂതകാലത്താണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വിധി ഇന്ത്യയുടെ ജനാധിപത്യ ഭാവിയെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്നു. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.